സലാം rocky bye. ആണത്തം പണയം വെക്കാത്ത നല്ലൊരു വ്യക്തിയാണ് rocky bye. വക്കസ്ത rocky bye വേറെ ലെവലാണ് കേട്ടോ. ബിഗ് ബോസ് സീസൺ 6 Malayalam ത്തിലെ ചങ്കൂറ്റമുള്ള ആണത്തമുള്ള ആൺകുട്ടി, പവർ ഫയർ rocky bye, അസി rocky bye. പിന്നെ എന്താ പറയാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ എപ്പിസോഡിൽ നൈറ്റിൽ ഏകദേശം ഡിന്നർ ടൈമിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ബാത്റൂമിന്റെ അടുത്തിരുന്ന് മോങ്ങായിരുന്ന jasmin എഴുന്നേറ്റിട്ട് നമ്മളെ ജിൻഡോവും നിഷാനയും കൂടിയിട്ട് ബാത്റൂമിന്റെ അടുത്തേക്ക് പോയപ്പോൾ അവൾ എണീച്ച്. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായി, ഓ വാലും തൂക്കി നടക്കുന്നുണ്ടായി ആര്? ഗബ്രി, ഊള ഗബ്രി വാലും തൂക്കിയിട്ട് അവളെ ബാക്കിൽ തന്നെ ഉണ്ട്. സീന് റൊമാൻറ്റിക് സീനിട്ടിട്ട് ഇമോഷണലായിട്ട് ഇതുപോലെയുള്ള റൊമാൻസൊക്കെ അടിക്കുന്ന പിള്ളന്മാരുടെ നിന്ന് ഫാൻ പവർ കിട്ടാനുള്ള പക്കാ ഫേക്ക് ഫ്രോഡ് ആണ് ഗബ്രിയും ജാസ്മിനും. ആ jasmin ഒരുപാട് നേരം അവിടെ ഇരുന്ന് മോങ്ങി ആലോചിച്ചിട്ട് മെല്ലനെ ഡിന്നർ ടൈമിൽ എഴുന്നേറ്റ് പോയി റോക്കിയുടെ അടുത്ത് പോയിട്ട്, നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, റോക്കിയുടെ അടുത്ത് പോയിട്ട് ഡാ കൈതാടാ, ഡാ കൈതാടാ, കൈ നീട്ടിയിട്ട് ഷെയ്ക്കാറ്റിന് വേണ്ടിയിട്ട് കൈതാടാ കൈതാടാന്ന്. rocky കൈ തരില്ല കൈ തരില്ല എന്ന് തന്നെ പറഞ്ഞു 3 പ്രാവശ്യം. അവളങ്ങ് പോയി. ആണത്തം പണയം വെക്കാത്ത പവർഫുൾ rocky, rocky bye, അസി rocky. തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നും ബിഗ് ബോസിലെത്തിയ അസി Rocky bhai, the best, amazing, most brilliant of the great and powerful Rocky bhai വക്കസ്ത. അപ്പോൾ സുഹൃത്തുക്കളെ, അസി rocky ബായ് വേറെ ലെവലാണ്. ഇന്നത്തെ എപ്പിസോഡിൽ അതിന്റെ കുറച്ച് നേരം മുമ്പ് rishi യും അസിയും കൂടി ഇങ്ങനെ സംസാരിക്കുക, rocky ബായും കൂടി സംസാരിക്കുമ്പോൾ rocky പറയണ്ടായിരുന്നു, ഈ ഇമോഷണലും കരച്ചിലും ഇന്നേ ഉണ്ടാവും, നാളെയും മറ്റന്നാളൊക്കെ ഉണ്ടല്ലോ, കാണാലോ. വേറെ തന്നെ ലെവലും മൈൻഡുള്ള നല്ല പവർഫുൾ കളിക്കാരനാണ് rocky ബായ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ പിന്നെ എല്ലാവരും നമ്മളെ rocky ബായിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ rocky ബായിന്റെ ഫാൻസുകാരുണ്ടെങ്കിൽ വന്നിട്ട് ഇതാ അടിക്ക് മക്കളെ കമൻറ്റ് വക്കസ്തെ.